ഈ സ്ഥലവും വരെ എല്ലാം കൂടെ ചുളുവിലൊക്കെ എടുത്തു കൊടുത്തതിൻ്റെ ഒരു നന്ദി ജോസ് സാറ് കാണിക്കുന്നില്ല. തെങ്ങയിലെങ്ങും തേങ്ങ ഇല്ലേ? പഴയതുപോലെ തേങ്ങയൊന്നും വീഴുന്നില്ല. ഓല മാത്രമേ ഉള്ളൂ. ആ ഓലയെങ്കിൽ ഓല. ഈ പ്രേതപ്പറമ്പെല്ലാം കൂടി എന്നെ നോക്കാനേൽപ്പിച്ചു അവർ സുഖമായിട്ട് അടിച്ചു പൊളിച്ച് കഴിയുക മക്കളൊക്കെ. എന്നാ വല്ലതും അഴിച്ചതാ, അതും ചെയ്യത്തില്ല. ഞാനിവിടെ നിന്നെല്ലാം അടിച്ചു മാറ്റും, ഇതെല്ലാം അടിച്ചു മാറ്റും. മണ്ണ് വരെ ഞാൻ മാരി വയ്ക്കും ഈ കണി ഞാൻ. ആ എടാ അരത്തടി, എടാ ആ വീണ് കിടക്കുന്ന അക്കേഷ്യ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് നീ എന്താ വരായിരുന്നു?
അളിയാ പറ. അത് ഞാൻ വരാന്നേ.
എന്താണെന്നാ രാത്രിക്ക് രാത്രി ഇത് അടിച്ചു മാറ്റിയില്ലെങ്കിലേ നാളെ അമേരിക്കയിൽ നിന്ന് ആ പിള്ളേർ വരുമെന്ന്.
രാത്രി ഇച്ചിരി പ്രശ്നമാണല്ലോ അളിയാ.
നീ നോക്ക്, ഞാനിവിടെ ഇവിടെ തന്നെ ഉണ്ട്, സൈറ്റിൽ തന്നെ ഉണ്ട്.
അതെ, രാത്രി ആ വഴി ഇച്ചിരി പ്രശ്നമാണ്.
ആ അതൊക്കെ ശരിയാക്കി തരാം, നീ വാ.
ആ, എന്നാലും ഞാൻ നോക്കട്ടെ കേട്ടോ.
ആ ശരി ശരി. ആ ശരി. അളയാ, ജോസ് സാറിൻ്റെ മക്കൾ ചിലപ്പോൾ ഈ മാസം വരും.
ആ പറയടാ.
എടാ 3 ജനലും 3 കട്ടളയുണ്ട് കേട്ടാ. എടാ 2000 രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞില്ല.
എടാ 3 കട്ടിലല്ല 30 കട്ടില ഞാൻ എടുത്തോളാം. എടാ ഇത് ആ സാധനമൊക്കെ എനിക്കിട്ട് ഇച്ചിരി പണി തന്നടാ.
എന്നതാ?
എടാ കൊണ്ടുവന്നൊരു സാധനം ഇച്ചിരി കട്ടിക്ക് ഒഴിച്ചു തന്നു. ഇപ്പം തലയും പൊങ്ങുന്നില്ല, ഇപ്പം നടക്കാനും പറ്റുന്നില്ല.
ആണോ?
എടാ ഇത് നാളെ ഞാനങ്ങോട്ട് വരാം.
ഇന്ന് വരികയല്ലേ?
ഇന്ന് വരികയല്ലടാ, ഇന്ന് വരാൻ പറ്റത്തില്ലടാ. ഇപ്പം എന്നെ ആര് വെട്ടിക്കൊണ്ട് പോകുന്ന ആലോചിച്ചുകൊണ്ടിരിക്കുക.
ആ എടാ നിന്നെയൊക്കെ എത്ര പ്രാവശ്യം വിളിക്കണോടാ? എടാ വീണ് കിടക്കുന്ന പൂവരശി വെട്ടിക്കൊണ്ട് പോ 1000 രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞതല്ലേ? ആ ആ പിള്ളേർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല. അതൊക്കുമ്പോൾ എല്ലാം അടിച്ചു മാറ്റണം ഇവിടെ. ആ ഇനിയും തരാടാ മരം, ഇനിയും ഉണ്ട്.
കണിയാൻ അല്ലേ?
ആ കാണിയാൻ
എന്തായാലും കൊള്ളാം,
കൊള്ളാം.
മൊത്തം അടിച്ചു മാറ്റിയാണല്ലേ?
ഞാനൊന്നും അടിച്ചു മാറ്റില്ല.
അപ്പുറത്തന്നെ IT കടക്കാരൻ പറഞ്ഞല്ലോ നീ എല്ലാം ഇവിടുന്ന് കട്ടളയും ജനലൊക്കെ അടിച്ചു മാറ്റുന്നുണ്ട്.
ആ നാറിക്ക് ഭ്രാന്ത.
ഉം. ഉം.
അവനിവിടെ നോട്ടക്കാരനാക്കി നിർത്താൻ ചേട്ടാ. അല്ല, സാറാരാ?
ഞാനേ ഒരു സിനിമാ സംവിധായകനാണ്.
ആ, സിനിമാ സംവിധാനം. ആ,
അപ്പോൾ ഞാൻ അടുത്ത ചെയ്യാൻ പോകുന്ന ഒരു പ്രേതകഥയാണ്.
പ്രേതത്തിൻ്റെ കഥയാ.
അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ നോക്കി വന്നപ്പം അപ്പുറത്തെ നൈറ്റ് കടക്കാരനാണ് പറഞ്ഞത് ഇങ്ങനൊരു ലൊക്കേഷൻ ഉണ്ടെന്ന്.
ആ ആ, ഇവിടെ സാറിനെ പറ്റിയ ലൊക്കേഷനാ.
അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു.
ആ
അപ്പോൾ ഇവിടെ വേറൊരു സംഭവം ഞാൻ അറിഞ്ഞില്ല, ഇവിടെ പ്രേതമുണ്ടെന്ന് പറയണത് ശരിയാണ്?
ആ, പ്രേതമുണ്ട് സാറേ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഏത് ദിവസമാണ് അതിൻ്റെ ശല്യം കൂടുതൽ?
വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച രാത്രി 12 മണിക്ക്.
ആ
ഞാൻ തന്നെ ഇങ്ങോട്ട് തെക്കവശത്തൊന്നും വരാറില്ല.
ആ അത് ശരി.
ആ പിന്നെ
ഇവിടുത്തെ ഈ വീടെല്ലാം ഇങ്ങനെ കിടക്കുന്ന എല്ലാം ഒഴിഞ്ഞു പോയതാണ് ആൾക്കാരൊക്കെ.
ആ തെക്കേറ്റത്തെ വീടില്ലേ,
ആ നമ്മളിങ്ങനെ എനിക്ക് ഞാൻ കണ്ടായിരുന്നു.
അവിടെ രണ്ടുപേരെ വെട്ടിക്കൊന്ന
ആര് വെട്ടി?
ആ വീട്ടിലെ ചേട്ടൻ.
എന്നായിരുന്നു ഏട്ടാ പേരെന്നാ?
അയാളുടെ പേര് കാലൻ രാഘവൻ. പേര് കേട്ടാൽ തന്നെ പേടിച്ചു പോകും. അയാളുണ്ടല്ലോ, അപ്പോൾ നാട്ടിൻപുറത്ത് തെങ്ങ് കയറി തേങ്ങ ഇട്ട് കൊടുക്കുന്ന പണിയായിരുന്നു അയാൾക്ക്.
ഓ
അയാൾ തെങ്ങ് കയറി തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് രണ്ടെണ്ണം അടിച്ച് ഒരു ദിവസം വരുമ്പോഴുണ്ടല്ലോ, വീട്ടിൽ പെണ്ണും പിള്ള ഉണ്ടല്ലോ, കാണാനൊക്കെ നല്ല ടിപ്പാണ് സാറേ.
ആഹാ.
അവരൊരു സിനിമാക്കാരനായിട്ട് കട്ടിലേ കിടക്കും.
അയ്യോ, അവിഹിതം.
ആ അവിഹിതം എന്ന് പറഞ്ഞാൽ ഭയങ്കരം. അയാളെന്ത് ചെയ്ത് ആ കയ്യിരുന്ന കത്താള കൊണ്ട് രണ്ടിനെ വെട്ടിക്കൊന്നു സാറേ. കിട്ടിയിട്ടില്ല സാറേ. അയാൾ ആ മുങ്ങിയിട്ടുണ്ടല്ലോ, ഇതുവരെ പോലീസിന് പോലും കിട്ടിയിട്ടില്ല.
ആണോ?
പിന്നെ അതുകൊണ്ട് ഞാനിങ്ങോട്ടങ്ങ് വരുമല്ലോ. ആ അവരുടെ പ്രേതമാണ് ഇവിടെയൊക്കെ നടക്കുന്നത്.
അയ്യോ.
അത് കഴിഞ്ഞ് ആണ്ടിൻ്റെ അന്ന്, അതിൻ്റെ അവരുടെ ആണ്ടില്ലേ, ആണ്ടിൻ്റെ അന്ന് പാതിരാത്രിക്ക് എന്തോ കണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര നിലവിളി അവിടെ.
ആ ആ ആ
ഞങ്ങളെല്ലാം ഓടിച്ചെന്നപ്പോൾ ഒന്നുമില്ല സാറേ, ഒന്നുമില്ല.
ആണോ?
അന്ന് തൊട്ടാണ് ഓരോരുത്തർ ഇവിടെ അങ്ങ് ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് പോകാൻ തുടങ്ങിയത്. അത് ഞാൻ ചുളിവ് വിലക്കിങ്ങനെ എടുത്തു.
ആ
എന്നിട്ട് അമേരിക്കയിലുള്ള ജോസൂട്ടി സാർ, പുള്ളി ആ സിനിമയിലാണ് പുള്ളി അമേരിക്കയിൽ, മനസ്സിലായോ?
ഓ, ജോസൂട്ട്. ആ ആ ആ ആ ആ പുള്ളിനെ കണ്ടിട്ടുണ്ടോ?
സിനിമയിൽ കണ്ടിട്ടൊന്നുമില്ല സാറേ.
പുള്ളിനെ?
മക്കളാണ് ഇവിടെ വന്ന് ആ റിസിപ്റ്റിൻ്റെ പണിയൊക്കെ വന്നത്. അപ്പോൾ അവർ വരും, ഈ മാസം വരും അവർ, മനസ്സിലായോ?
ഓ
സാറിന് ലൊക്കേഷൻ പറ്റുമോ?
സംഭവം എനിക്കിഷ്ടപ്പെട്ട്. അപ്പോൾ ഞാനേ വേറൊരു കാര്യം നമുക്ക് ചെയ്താലോ, നമുക്ക്
ആ, എന്താണ് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്?
ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ഇവിടെ ഒന്ന് തങ്ങിയാലോ?
എന്തിനാണ് സാറേ പ്രേതമുണ്ട് സാറേ ഇവിടെയൊക്കെ?
അതാണ് പ്രയത്നം കാണാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിൽ നമ്മുടെ സിനിമയ്ക്ക് അതൊരു ഗുണമാകുമല്ലോ.
സാറിന് വട്ടമുണ്ടോ?
കണിയാൻ എൻ്റെ കൂടെ നില്ലേ, ഞാനൊരു 5000 രൂപ തരാം.
5000 ഞാൻ നിൽക്കത്തൊന്നുമില്ല, എനിക്ക് വീട്ടിൽ കിടന്നാലേ ഉറക്കം വരത്തുള്ളൂ.
ഇന്നത്തെ ഒരു രാത്രി ഒന്ന് നിന്നാൽ പോരെ? നില്ല് കണിയാനേ, നമുക്ക് എന്തെങ്കിലും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
ഓ വേണ്ട സാറേ,
ഞാൻ ഒരു 10 രൂപ തന്നേക്കാം. ഇവിടെ നില്ലോ, നിന്നോ.
സാറിൻ്റെ കാര്യം പറഞ്ഞാൽ വെറുതെ കൊതിപ്പിക്കല്ലേ സാറേ. എനിക്ക് വീട്ടിൽ കിടന്നാലേ ഉറക്കം വരും. ഞാൻ പോവുകയെ, സാറ് ഇവിടെ ഇരിക്കുക കിടക്കുക എടുക്കുക എന്തെങ്കിലും ചെയ്യും.
ആ എന്നാൽ അയാൾ വിട്ടോ കേട്ടാ, എനിക്കറിയാം. പിന്നെ എല്ലാം അടിച്ചു മാറ്റുന്ന പോലീസ് വരാതെ നോക്കിക്കൊള്ളാം കേട്ടാ.
അതെന്താണ് ഞാനാർക്കും.
ആ Okay okay. രണ്ടുപേരെ വെട്ടിക്കൊന്ന വീടാ. ഇനി അവൻ പറഞ്ഞ പോലെ പ്രേതം ഉണ്ടോ?
എലിയായിരിക്കും. മണി 2 കഴിഞ്ഞല്ലോ. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ആരാ?
സാറേ.
നീയായിരുന്ന?
10,000 രൂപ സാറ് തരാമെന്ന് പറഞ്ഞപ്പോഴേ കിടന്നിട്ട് ഉറക്കം വന്നില്ല സാർ. സാറേ, ഞാനൊരു സത്യം പറഞ്ഞാൽ സാറ് വിശ്വസിക്കുമോ?
എന്താണ്?
ഇവിടെ പ്രേതം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല സാറേ. പ്രേതം ഉണ്ടെന്നേ ഞാൻ പറഞ്ഞു വരുത്തിയതാ.
അത് കൊള്ളാം.
എന്താണ് കാര്യം എന്നറിയാമോ? ഇവിടുത്തെ മരവും മരക്കാലും ഈ കട്ടളയൊക്കെ മറ്റുള്ളവരടിച്ചോണ്ട് പോകാതിരിക്കാൻ ഞാനൊരു പ്രചരണം ഇറക്കി വിട്ടതാണ്. മനസ്സിലായോ? സാറിൻ്റെ സിനിമയിലേ പ്രേതമില്ലെന്ന് തന്നെ സ്ഥാപിക്കണം. മനസ്സിലായോ? പ്രേതമില്ലെന്ന് സ്ഥാപിക്കണം. സ്ഥാപിക്കുക. സാറേ എവിടെ പോയി? സാറേ, സാറേ.